മകനെ എന്റെ ഉപദേശം മറക്കരുത് നിന്റെ ഹൃദയം എന്റെ കൽപ്പനകളെ കാത്തുകൊള്ളട്ടെ അവ ദീർഘായുസും ജീവകാലവും സമാധാനവും നിനക്ക് വർദ്ധിപ്പിച്ചു തരും ദയയും വിശ്വസ്തയും നിന്നെ വിട്ടുപോകരുത് അവയെ നിന്റെ കഴുത്തിൽ കെട്ടിക്കൊള്ളുക നിന്റെ ഹൃദയത്തിന്റെ പലകയിൽ എഴുതിക്കൊള്ളുക അങ്ങനെ നീ ദൈവത്തിനും മനുഷ്യർക്കും ബോധ്യമായ ലാവണ്യവും സൽബുദ്ധിയും പ്രാപിക്കും പൂർണ്ണ ഹൃദയത്തോടെ യഹോവയിൽ ആശ്രയിക്ക സ്വന്ത വിവേകത്തിൽ ഊന്നരുത് നിന്റെ എല്ലാ വഴികളിലും അവനെ നനച്ചുകൊള്ളുക അവൻ നിന്റെ പാതകളെ നേരെയാക്കും നിനക്ക് തന്നെ നീ ജ്ഞാനിയായി തോന്നരുത് യഹോവയെ ഭയപ്പെട്ട് ദോഷം വിട്ടുമാറുക അത് നിന്റെ നാഭിക്ക് ആരോഗ്യവും അസ്ഥികൾക്ക് തണുപ്പുമായിരിക്കും യഹോവയെ നിന്റെ ധനം കൊണ്ടും എല്ലാ വിളവിന്റെയും ആദ്യഫലം കൊണ്ടും ബഹുമാനിക്കുക അങ്ങനെ നിന്റെ കളപ്പുരകൾ സമൃദ്ധിയായി നിറയും നിന്റെ ചക്കുകളിൽ വീഞ്ഞ് കവിഞ്ഞൊഴുകും മകനെ യഹോവയുടെ ശിക്ഷയെ നിരസിക്കരുത് അവന്റെ ശാസനീയങ്കൽ മുഷികയുമരുത് അപ്പൻ ഇഷ്ടപുത്രനോട് ചെയ്യുന്നതുപോലെ യഹോവ താൻ സ്നേഹിക്കുന്നവനെ ശിക്ഷിക്കുന്നു ജ്ഞാനം പ്രാപിക്കുന്ന മനുഷ്യനും വിവേകം ലഭിക്കുന്ന നരനും ഭാഗ്യവാൻ അതിന്റെ സമ്പാദനം വെള്ളിയുടെ സമ്പാദനത്തിലും അതിന്റെ ലാഭം തങ്കത്തിലും നല്ലത് അത് മുത്തുകളിലും വിലയേറിയത് നിന്റെ മനോഹര വസ്തുക്കൾ ഒന്നും അതിന് തുല്യമാകുകയില്ല അതിന്റെ വലങ്കയിൽ ദീർഘായുസും ഇടങ്കയിൽ ധനവും മാനവുമിരിക്കുന്നു അതിന്റെ വഴികൾ ഇമ്പമുള്ള വഴികളും അതിന്റെ പാതകളെല്ലാം സമാധാനവുമാകുന്നു അതിനെ പിടിച്ചുകൊള്ളുന്നവർക്ക് അത് ജീവവൃക്ഷം അതിനെ കരസ്ഥമാക്കുന്നവർ ഭാഗ്യവാൻമാർ ജ്ഞാനത്താൽ യഹോവ ഭൂമിയെ സ്ഥാപിച്ചു വിവേകത്താൽ അവൻ ആകാശത്തെ ഉറപ്പിച്ചു അവന്റെ പരിജ്ഞാനത്താൽ ആഴങ്ങൾ പിളർന്നു മേഘങ്ങൾ മഞ്ഞുപൊഴിക്കുന്നു മകനെ ജ്ഞാനവും വകതിരിവും കാത്തുകൊള്ളുക അവ നിന്റെ ദൃഷ്ടിയിൽ നിന്ന് മാറിപ്പോകരുത് അവ നിനക്ക് ജീവനും നിന്റെ കഴുത്തിന് അലങ്കാരവുമായിരിക്കും അങ്ങനെ നീ നിർഭയമായി വഴിയിൽ നടക്കും നിന്റെ കാൽ ഇടറുകയുമില്ല നീ കിടപ്പാൻ പോകുമ്പോൾ നിനക്ക് പേടിയുണ്ടാകുകയില്ല കിടക്കുമ്പോൾ നിന്റെ ഉറക്കം സുഖകരമായിരിക്കും പെട്ടെന്നുള്ള പേടി ഹേതുവായും ദുഷ്ടന്മാർക്ക് വരുന്ന നാശം നിമിത്തവും നീ ഭയപ്പെടുകയില്ല യഹോവ നിന്റെ ആശ്രയമായിരിക്കും അവൻ നിന്റെ കാൽ കുടുങ്ങാതെ വണ്ണം കാക്കും നന്മ ചെയ്യാൻ നിനക്ക് പ്രാപ്തിയുള്ളപ്പോൾ അതിന് യോഗ്യന്മാരായിരിക്കുന്നവർക്ക് ചെയ്യാതിരിക്കരുത് നിന്റെ കയ്യിലുള്ളപ്പോൾ കൂട്ടുകാരനോട് പോയി വരിക തരാം എന്ന് പറയരുത് കൂട്ടുകാരൻ സമീപേ നിർഭയം വസിക്കുമ്പോൾ അവന്റെ നേരെ ദോഷം നിരൂപിക്കരുത് നിനക്കൊരു ദോഷവും ചെയ്യാത്ത മനുഷ്യനോട് നീ വെറുതെ ശണ്ടയിടരുത് സാഹസക്കാരനോട് നീ അസൂയപ്പെടരുത് അവന്റെ വഴികൾ ഒന്നും തിരഞ്ഞെടുക്കുകയുമരുത് വക്രതയുള്ളവൻ യഹോവയ്ക്ക് വെറുപ്പാകുന്നു നീതിമാന്മാർക്കോ അവന്റെ സഖ്യത ഉണ്ട് യഹോവയുടെ ശാപം ദുഷ്ടന്റെ വീട്ടിലുണ്ട് നീതിമാന്മാരുടെ വാസസ്ഥലത്തെയോ അവൻ അനുഗ്രഹിക്കുന്നു പരിഹാസികളെ അവൻ പരിഹസിക്കുന്നു എളിയവർക്കോ അവൻ കൃപ നൽകുന്നു ജ്ഞാനികൾ ബഹുമാനത്തെ അവകാശമാക്കും ബോഷന്മാരുടെ ഉയർച്ചയോ അപമാനം തന്നെ